ഇന്നത്തെ ചിന്താവിഷയം യേശുവിനെ രുചിച്ചറിയാം. യേശു നല്ലവനെന്ന് അനുഭവിച്ചറിയണമെങ്കിൽ യേശുവിനെക്കുറിച്ച് വായിച്ചറിയുകയല്ല, കേട്ടറിയുകയുമല്ല, മറിച്ച് യേശുവിനെ അനുഭവിച്ചറിയുകയാണ് വേണ്ടത്. സ്നേഹിത, അടുപ്പമുണ്ടെങ്കിലേ അനുഭവിച്ചറിയാനാകൂ. എന്നാൽ സ്നേഹമുണ്ടെങ്കിലേ അടുപ്പമുണ്ടാകൂ. നമ്മൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും എന്ന വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കണം. എന്നാൽ പലപ്പോഴും നമുക്കതിന് സാധിക്കുന്നില്ല എന്നതൊരു സത്യമല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന ക്രിസ്തുമൊഴിക്ക് വിരുദ്ധമായി സഭകൾക്കിടയിലും സഭകൾക്കുള്ളിലും മത്സരങ്ങളും വ്യവഹാരങ്ങളും നിലനിൽക്കുന്നത്. ആകയാൽ പ്രിയരെ, ലളിതമായ വചനങ്ങളെ വ്യാഖ്യാനിച്ച് സങ്കീർണമാക്കുന്നവരെ നമുക്ക് മറന്നുകളയാം. മനസ്സിലാക്കാൻ യാതൊരു പ്രയാസവുമില്ലാത്ത ഗിരിപ്രഭാഷണ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കാം. എന്നാൽ മാത്രമേ വചനത്തിൻ്റെ ജഡാവതാരമായ യേശുവിനെ അനുഭവിച്ചറിയുവാനും പത്രോസിനെ പോലെ നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹ ആകുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുവാനും നമുക്ക് കഴിയൂ. അതെ, ഇനി മുതൽ വായിക്കുന്ന കേൾക്കുന്ന വചനങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയാകട്ടെ നമ്മുടെ പ്രാർത്ഥനകൾ. എന്തെന്നാൽ എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. യാക്കോബ് ഒന്നിൻ്റെ ഇരുപത്തിരണ്ട് എന്നല്ലേ കർത്താവ് നമ്മോട് കൽപ്പിച്ചിരിക്കുന്നത്.